തന്റെ മകന്റെ വിവാഹത്തിന് ശേഷം നടൻ ജയറാം പറഞ്ഞ ഒരു കാര്യമുണ്ട്. മുമ്പ് തനിക്ക് കലിംഗരായർ കുടുംബത്തെപ്പറ്റി കേട്ടുകേൾവി പോലും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ആ കുടുംബത്തെക്കുറിച്ച് അറിയുന്നത്. ചരിത്രപ്രസിദ്ധരായ കലിംഗരായർ കുടുംബത്തിൽ നിന്നും ഒരു ബന്ധം ലഭിച്ചത് പുണ്യമാണെന്നും ജയറാം കൂട്ടിച്ചേർത്തു. അപ്പോഴാണ് പൂത്തുക്കുളി കലിംഗരായർ ഫാമിലി എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് എല്ലാവരും പൂത്തുക്കുളി കലിംഗരായർ ഫാമിലിയുടെ ചരിത്രം അന്വേഷിക്കുന്ന തിരക്കിലായി. ഈ അവസരത്തിൽ കലിംഗരായർ കുടുംബത്തിന്റെ ചരിത്രം സൂചിപ്പിച്ചുകൊണ്ടുവന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കുറിപ്പിൽ പറയുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിൽ ആരംഭിച്ച വംശപാരമ്പര്യം കോയമ്പത്തൂരിൽ നിന്നും അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള പൂത്തുക്കുളിയിലാണ് കലിംഗരായർ കുടുംബം ഇപ്പോൾ താമസിക്കുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഈ രാജവംശം സ്ഥാപിതമായപ്പോൾ അവർ ആദ്യം ഭരിച്ചത് അവരുടെ തലസ്ഥാനമായ കൊങ്ങുനാട്ടിലെ വെള്ളോടയായിരുന്നു. ഇന്നത്തെ തമിഴ്നാട്ടിലെ അഞ്ച് ഡിവിഷനുകളിൽ ഒന്നായിരുന്നു കൊങ്ങുനാട്. മറ്റ് നാലെണ്ണം ചേരനാട്, ചോലനാട്, പാണ്ഡ്യനാട്, തൊണ്ടിനാട് എന്നിവയാണ്.